വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya golden diamonds, Wandoor.
Nilambur ബ്ലോക്കിലെ മുഴുവൻ ഉദ്യോഗാർത്ഥികൾക്കും തൊഴിൽ ലഭിക്കുവാൻ വേണ്ട എല്ലാ സേവനങ്ങളും സൗകര്യങ്ങളും നൽകുന്നതിനായി വിജ്ഞാന സേവന സൗഹൃദ ഇടമായി നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ ജോബ് സെന്റർ പ്രവർത്തനം ആരംഭിച്ചു. എം എൽ എ ആര്യാടൻ ഷൗക്കത്ത് ഉദ്ഘാടനം ചെയ്തു.
ലഭിക്കുന്ന ജോലി ലഭ്യതയിൽ ഒരു പത്ത് ശതമാനം പോലും സർക്കാർ മേഖലയിൽ ജോലി ലഭിക്കാൻ സാധ്യതയില്ല. ഇന്ന് നിലവിലില്ല. ഇനി അതിന്റെ സാധ്യതകൾ കുറഞ്ഞു കുറഞ്ഞുകൊണ്ടിരിക്കും. മാത്രമല്ല, അങ്ങനെ ഒരു ചിന്തയുണ്ടാവുന്നതും നല്ലതല്ല. ഒരു വൈറ്റ് കോളർ ജോബ്, ഒരു സർക്കാർ ഉദ്യോഗം ലഭിച്ചാലേ പെണ്ണ് കിട്ടൂ എന്നൊക്കെ പറയുന്ന കാലമൊക്കെ കഴിഞ്ഞു. അതൊക്കെ വളരെ വിദൂരതയിൽ കിടക്കുന്ന സ്വപ്നമായി കേവലം നിലനിൽക്കേണ്ട ഒരവസ്ഥയിലേക്കാണ് നമ്മുടെ നാട് മാറിക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ ഒരു ഘട്ടത്തിലാണ് നമുക്ക് സ്വകാര്യ മേഖലയിൽ തൊഴിൽ ലഭ്യത. ആ തൊഴിൽ ലഭ്യതയുണ്ട്, പക്ഷേ അതിന് നമ്മൾ അതിന് കഴിവുള്ളവരും അതിനുള്ള മികവുള്ളവരും നമ്മുടെ ഇടയിലുണ്ട്. പക്ഷെ ലഭിക്കാനുള്ള വഴി എന്താണ് എന്നതിനെ കുറിച്ചുള്ള ഒരു വലിയ, എന്താ പറയുക, ഒരു ഗ്യാപ്പ് നമ്മുടെ ഇടയിലുണ്ട്.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി പുഷ്പവല്ലി അധ്യക്ഷത വഹിച്ചു. വിജ്ഞാന കേരളം ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായാണ് പരിപാടി സംഘടിപ്പിച്ചത്. പരിപാടിയിൽ വഴിക്കടവ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തങ്കമ്മ നെടുമ്പാടി, പോത്തുകൽ പഞ്ചായത്ത് പ്രസിഡന്റ് വിദ്യാരാജൻ, എടക്കര ഗ്രാമപഞ്ചായത്ത് president O T James, block panchayat vice president Pathumma Ismail, block സ്ഥിരം സമിതി അധ്യക്ഷന്മാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Nilambur.
വണ്ടൂരിന്റെ രുചിപെരുമകൾക്ക് ഭക്ഷ്യവൈവിധ്യങ്ങൾ കൊണ്ട് വിസ്മയമൊരുക്കിയ ഇന്ത്യൻ ബേക്സ് പാണ്ടിക്കാട് റോഡിൽ നിന്നും ഇനി മുതൽ മഞ്ചേരി റോഡ് വണ്ടൂർ പോലീസ് സ്റ്റേഷൻ എതിർവശത്തേക്ക് മാറുന്നു. Indian bakes.